എന്റെ ഫ്രണ്ടിലും ബാക്കിലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ എല്ലാവരും എക്സിറ്റ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ എന്തിനു പേടിക്കണം?
ഇതിപ്പോ എന്താ സംഭവം എന്നല്ലേ പറഞ്ഞുതരാം. കഥയുടെ എല്ലാ തുടക്കവും ജയ്പൂരിലെ ആംബർ ഫോർട്ടിന്നാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് പോയ ഒരാളെ കാണാനില്ല. പിന്നെ തെരച്ചിലായി, വിളിയായി. അതിനിടയ്ക്ക് നമ്മളെ ഇങ്ങോട്ട് ജീപ്പിൽ കൊണ്ടാക്കിയ അയാളും തിരിച്ചു പോവാനായിട്ട് വിളിയോട്. പിന്നെ ആ ഹിന്ദിക്കാരനെ എങ്ങനെയൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചിട്ട് എട്ട് മറിഞ്ഞതൊക്കെ ആയിട്ടുള്ള ഹിന്റ് എല്ലാം പുള്ളിക്കാരനോട് പറഞ്ഞപ്പോഴത്തേക്കും അയാൾക്ക് കാര്യം മനസ്സിലായി. എന്നിട്ട് ജീപ്പിലോട്ട് കയറാൻ പറഞ്ഞു. ലാസ്റ്റ് പുള്ളിക്കാരൻ എവിടെയാണോ അച്ഛൻ ഉണ്ടായിരുന്നത് അവിടെ തന്നെ കറക്റ്റ് ആയിട്ട് കൊണ്ട് നിർത്തി. അങ്ങനെ 10-15 മിനിറ്റിന്റെ തെരച്ചിലൊക്കെ കഴിഞ്ഞ് ഫൈനലി ഞങ്ങള് അച്ഛനെ കണ്ടുപിടിച്ചു ഗൈസ്. അച്ഛനാണെങ്കിൽ നടന്ന് നടന്ന് ആംബർ ഫോർട്ടിന്റെ എൻട്രൻസും കഴിഞ്ഞ് ഏകദേശം നമ്മൾ ജീപ്പ് റെന്റിനെടുത്തില്ലേ, ഏകദേശം അവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
വഴി തെറ്റിയപ്പോ പേടിച്ചാ?
ഇല്ല ഇല്ല, എനിക്ക് വഴി തെറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ എക്സിറ്റ് എന്ന് പറഞ്ഞാൽ താഴെ എത്തും.
ഇനിയിപ്പോ കണ്ടുപിടിച്ച് ഇവിടെ ഇരുത്തിയാ ഇനി ഇങ്ങനെ പറഞ്ഞാ മതി.